എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും രേഖപ്പെടുത്തുക. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. പക്ഷേ ഇതിനെ ഞാൻ റിയാക്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി സംസാരിക്കണമെന്നോ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പക്ഷേ ഇപ്പോൾ സംസാരിക്കാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ചില വീഡിയോസിലൊക്കെ തംബ്നെയിലായിട്ടും അതുപോലെയൊക്കെ ഒരു രീതിയിൽ കണ്ടത് ക്രീം യൂസ് ചെയ്തിട്ടാണോ ഇങ്ങനെ ഉണ്ടായത് അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ഒരു വിഷയത്തെ വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ ഒരു തംബ്നെയിലും കാര്യങ്ങളൊക്കെ കൊടുത്ത് പലരും അത് ക്രിയേറ്റ് ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ ആക്ച്വലി ഇതിൽ സംഭവിച്ച Jwala by midhila എന്നാണ് ഈ ഒരു ചാനലിൻ്റെ പേര്. ആകെ 3 വീഡിയോസ് ആ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആ കുട്ടി അത് ആ ഷോർട്സ് ആയിട്ടുണ്ട് 2 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ 2 വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴും അതിലധികം കമൻസും കാര്യങ്ങളൊക്കെ ആളുകൾ ആ കുട്ടിയെ വിളിച്ചു ചോദിച്ചതുമൊക്കെ ഇത് ക്രീം യൂസ് ചെയ്തിട്ട് സംഭവിച്ചതാണോ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതൊരു തെറ്റിദ്ധാരണയായ ആളുകളുടെ മുൻപിൽ അല്ലെ ആളുകളുടെ മനസ്സിൽ കിടക്കുമ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ആ കുട്ടിക്കുണ്ടായ അനുഭവം നമ്മുടെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നത്. അതിൽ ചെറിയൊരു ക്ലിപ്പ് ഞാൻ ആദ്യം ഇവിടെ കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം കേട്ടോ. അതിൽ നിന്ന് എനിക്ക് പറയാനായിട്ട് ആദ്യമേ പറയാനുള്ള ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഒരശ്രദ്ധ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നതെന്നുള്ള ഒരു രീതിയിലാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ഒരു നിമിഷത്തെ അശ്രദ്ധ മതി നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാനായിട്ട്. ഇനി നേരെ ആ വീഡിയോയിലേക്ക് പോകാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം.
ഏകദേശം 1.5 ആഴ്ച മുൻപ് എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായി. ഒരു കുക്കർ ആക്സിഡന്റ് ആയിരുന്നു. എൻ്റെ കിച്ചണിൽ തന്നെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിനോടനുബന്ധിച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതികഠിനമായ 1.5 ആഴ്ചയായിരുന്നു കഴിഞ്ഞു പോയത്. നിങ്ങളടുത്ത് സംസാരിക്കാനുള്ള ഒരു സ്റ്റാമിന കൈവന്നെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നത് പോലും. അപ്പോൾ എന്താ ആക്ച്വലി ഉണ്ടായതെന്ന് വെച്ചാൽ, കിച്ചണിൽ ഞാൻ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഷർ റിലീസ് ചെയ്ത കുക്കറായിരുന്നു. സ്പൂണ് വെച്ച് ഞാൻ ആദ്യം പ്രഷറൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരക്ക് കൂടുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ വെയിറ്റ് എടുത്തിട്ട് ഞാൻ താഴേക്ക് ഇറക്കി വെച്ചു. പിന്നെയും കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാനത് വന്ന് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ വെയിറ്റും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫുൾ എയറും റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മൈൻഡിൽ പ്രഷർ ഫുൾ പോയി കാണും എന്ന് തന്നെയായിരുന്നു. അപ്പം ഞാനൊന്ന് തുറക്കാൻ ശ്രമിച്ചു. തുറക്കാൻ ശ്രമിച്ചപ്പോൾ അല്പം ടൈറ്റ് ഉണ്ടായിരുന്നു, സത്യമാണ്. ഞാൻ പക്ഷേ കുറച്ച് ബലം പ്രയോഗിച്ചു. തുറന്നത് മാത്രം ബലം പ്രയോഗിച്ച അറ്റ് the moment എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കുറച്ച് സമയത്തേക്ക് ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. അതിലുണ്ടായിരുന്ന കറി മൊത്തം എൻ്റെ മുഖത്തേക്ക് കണ്ട് അടിച്ചണ്ട് കയറി. ഭയങ്കര ഞാൻ ശരിക്കും ഞെട്ടി.
നമ്മുടെ ചുറ്റുപാടിലും ഈ അനുഭവം നേരിട്ടവരും ഈ അനുഭവത്തിലൂടെ കടന്നു പോയവരും ഉണ്ടാകുമല്ലേ? പക്ഷെ അവർക്കൊന്നും പറയാൻ സാധിച്ചിട്ടുണ്ടാവില്ല, സമൂഹത്തോട് വിളിച്ചു പറയാൻ സാധിക്കാത്തവരുണ്ടാകാം. കാരണം ഇങ്ങനെ ഒരു അനുഭവത്തിലൂടെയാണ് ഞാൻ കടന്നു പോയിരിക്കുന്നത്. ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് ആഗ്രഹിച്ചവർക്ക് പോലും സാധിക്കാതിരുന്നിട്ടുണ്ടാവാം. കാരണം നിങ്ങളും ഒന്ന് ശ്രദ്ധിക്കണം, ഇങ്ങനെ അപകടങ്ങൾ നമ്മുടെ തൊട്ട് മുൻപിൽ, നമ്മുടെ തൊട്ടടുത്ത് പതിയിരിക്കുന്നുണ്ട് എന്ന് പറയാനായിട്ട് ചിലപ്പം മറ്റുള്ളവർക്ക് സാധിച്ചിട്ടുണ്ടല്ലോ. പക്ഷേ ഈ ഒരു കുട്ടി അതിനൊരു വേദി കണ്ടെത്തുകയും യൂട്യൂബ് എന്ന ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുകയും അതിലൂടെ ജനങ്ങളായ നമ്മൾ അടുക്കളയിൽ നമ്മൾ പണിയെടുക്കുന്നവരാണ്. നമ്മൾ കിച്ചൺ അധികവും കുക്കറായാലും ഇതുപോലെ ഗ്യാസ് ആയാലും എല്ലാം ഉപയോഗിക്കുന്നവരാണ് നമ്മൾ. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു അപകടം ഉണ്ടാകും, ശ്രദ്ധിക്കണമെന്നുള്ള രീതിയിൽ ആ ഒരു awareness മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ടാണ് ഈ കുട്ടി ശ്രമിച്ചത്, യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം ഇപ്പം ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഇപ്പം നമ്മൾ എന്നെ പോലുള്ളവരായാലും ഇതുപോലെ മറ്റുള്ളവരെ വിമർശിക്കാനോ ആ രീതിക്കൊന്നുമല്ല ശ്രമിച്ചിരിക്കുന്നത്. മറ്റുള്ളവർക്കൊരു ഉപദേശം എന്ന രീതിയിൽ മറ്റുള്ളവരെ ശ്രദ്ധിക്കണമെന്നുള്ള രീതിയിൽ പറയാനായിട്ടാണ് ശ്രമിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള, ഇതുപോലെ ഒരുപാട് അപകടങ്ങൾ നമ്മുടെ അശ്രദ്ധ മൂലം നമുക്ക് സംഭവിച്ചേക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ നിസ്സാരമെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന, നിസ്സാരമെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന പല കാര്യങ്ങളും നമുക്ക് വരുത്തി വെക്കുന്നത് വലിയ അപകടങ്ങളായിരിക്കും. ഇപ്പോൾ എൻ്റെയൊക്കെ ഒരു കേസ് പറയുകയാണെങ്കിൽ ഇതുപോലെയുള്ള പ്രഷറിൻ്റെ കാര്യങ്ങളോ ഈ കുട്ടി പറഞ്ഞ പല കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. നമ്മളിപ്പോൾ തിരക്ക് പിടിച്ചിട്ടാകുമ്പോൾ മാക്സിമം സ്പൂൺ വെച്ച് പൊക്കുക, എയർ പോയി കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് തുറക്കുക, നമ്മുടെ കാര്യങ്ങൾ ചടപടിയെന്ന് പറഞ്ഞ് ചെയ്യുക. കാരണം നമുക്ക് തിരക്കാണ്, നമ്മൾ ഒരു ബിസി ലൈഫിൽ ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ. അപ്പം നമുക്ക് അതിൽ കിട്ടുന്ന ചെറിയ സമയത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് വെക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അങ്ങനെ തീർക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മുൻകൂട്ടി നമുക്കൊന്നും കാണാൻ സാധിക്കില്ല. അപ്പോൾ അത് എത്ര വലിയ അപകടമാണ് നമ്മുടെ തൊട്ട് മുൻപിലിരിക്കുന്നത് എന്നുള്ള ആ ഒരു പ്രഷർ കുക്കർ ആയിക്കോട്ടെ നിസ്സാരമാണ്, പക്ഷേ അതിൽ നിന്ന് സംഭവിക്കുന്ന അപകടം എന്ന് പറഞ്ഞാൽ വളരെ വലിയതാണ്. നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണെന്നുള്ളതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണിത്. സത്യം പറഞ്ഞാൽ ഈ കുട്ടി കടന്നുപോയ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തപ്പോൾ പല ഭാഗങ്ങളും നെഞ്ചിരിപ്പോടെ കണ്ണടച്ചിരുന്ന് കണ്ട സീനുണ്ട്. കാരണം ആ ചുണ്ടിൽ നിന്നൊക്കെ ആ തൊലി പൊളിച്ചെടുക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ചങ്കിടിച്ചു പോയി. മറ്റുള്ളവരുടെ അനുഭവങ്ങൾ ഒരിക്കലും നമ്മൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കില്ല. അത് നമുക്ക് വെറും സ്റ്റോറി, അവർ നേരിട്ട കഥകൾ പറയുമ്പോൾ നമുക്കതിൻ്റെ എത്രത്തോളം ദാരുണമാണെന്നോ അതിൻ്റെ ആഴം എത്രത്തോളമാണെന്നോ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് അനുഭവം. എത്രയൊക്കെ പറഞ്ഞാലും ഒരാളുടെ അനുഭവം നമുക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. അത് നമുക്ക് വന്നു കഴിയുമ്പോഴേ അതിൻ്റെ വേദന എത്രത്തോളമുണ്ട്, എത്രത്തോളം ആഴത്തിലുള്ളതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ.
അപ്പോൾ ആ കുട്ടിക്ക് സംഭവിച്ച ആ ഒരു അനുഭവം അത് പറഞ്ഞപ്പോൾ അതൊരു കഥ മാത്രമല്ല, ഒരു ജീവിതമാണ്. ആ കുട്ടി അനുഭവിച്ച വേദനകളാണ്. ആ വേദനയുടെ ആഴം നമുക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് അത് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പറയുന്ന എത്രത്തോളം നിങ്ങൾക്ക് കൺവീൻസ് ആവുന്നുണ്ടെന്നും എത്രത്തോളം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്നുള്ളതും എനിക്കറിയില്ല. കാരണം ഇങ്ങനൊരു വിഷയം അത് എങ്ങനെ പറഞ്ഞ് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളതും എനിക്ക് മനസ്സിലാകുന്നില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, നമ്മുടെ ഒരു നിമിഷത്തെ അശ്രദ്ധ അത് നമുക്ക് നമ്മുടെ ജീവൻ വരെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയേക്കാം. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ തെറ്റായിട്ടുള്ള ന്യൂസിൻ്റെ പുറകെ പോകാതെ, അല്ല തെറ്റായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളതിൻ്റെ നെഗറ്റിവിറ്റി കണ്ടെത്തുന്നത് പോലെ ഇതിൽ നെഗറ്റിവിറ്റികൾ കണ്ടെത്താതെ ഇതിലുള്ള പോസിറ്റീവ് സൈഡ്, നമുക്ക് വരാനിരിക്കുന്ന അപകടങ്ങൾ അത് എത്രത്തോളം നമുക്ക് വരാനുള്ളത് എന്തായാലും നമുക്ക് അനുഭവിച്ചേ നമ്മൾ മതിയാവുള്ളൂ. അത് എത്ര നമ്മൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാലും നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. എങ്കിലും അങ്ങനെയല്ല, നമ്മൾ അശ്രദ്ധ മൂലം നമുക്ക് സംഭവിക്കുന്ന അപകടങ്ങൾ അത് നമ്മുടെ തെറ്റ് തന്നെയാണ്. അപ്പോൾ അശ്രദ്ധ മൂലം ആർക്കും ഒരു അപകടങ്ങൾ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ ഈ കുട്ടിയുടെ Jwala by midhila എന്നാണ് ചാനലിൻ്റെ പേര്. എന്തായാലും ഇതൊരു ഒന്നുമല്ല, ആ കുട്ടിയെ ചാനലൊന്ന് കാണും, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അത്ര മാത്രമേ പറയാനുള്ളൂ. ആ ചാനലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ചെറിയ വാക്കുകൊണ്ടാണേലും നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ആശ്വാസം കൊടുക്കുക. ആളിപ്പോൾ അതിൽ നിന്ന് ഒത്തിരി റിക്കവർ ആയിട്ടുണ്ടെന്നാണ് കാണാൻ സാധിച്ചത് വീഡിയോയിൽ. പക്ഷേ ആ ഒരു അനുഭവം, അവരനുഭവിച്ച ആ ഒരു മാനസിക ബുദ്ധിമുട്ട്, അവരനുഭവിച്ച ആ ഒരു ഭീകരത, അത് എത്ര പറഞ്ഞാലും നമുക്ക് മനസ്സിലാകില്ല. എങ്കിലും നമുക്കൊരു വാക്കുകൊണ്ട് നമുക്കൊരാളെ ആശ്വസിപ്പിക്കാൻ സാധിച്ചാൽ വളരെ നല്ലതായിരിക്കും. ചാനൽ കാണാൻ സാധിക്കുന്നവരൊക്കെ ഒന്ന് കാണുക. അതുപോലെ ചെറിയൊരു ആശ്വാസവാക്കെങ്കിലും പറയാൻ സാധിച്ചാൽ വളരെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ആളത് ആഗ്രഹിക്കുന്ന ഒരു സിമ്പതി ആൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ, എൻ്റെ മനസാക്ഷിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എന്തായാലും അതോടൊപ്പം എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.